നമ്മുടെ ലൈഫിലെ ഏറ്റവും സ്വർണ്ണ കാലഘട്ടം എവിടെ വരും? ഏതൊരാളുടെയും ഏറ്റവും Golden Era of life എന്ന് പറയുന്നത് നമ്മുടെ പാരൻസ് ജീവിച്ചിരിക്കുന്ന കാലമാണ്. നമ്മുടെ ഫാമിലിയായിട്ട് എല്ലാവരും ആരും മരണപ്പെടാതെ ആ ഒരു കാലഘട്ടമാണ് നമ്മുടെ ലൈഫിലെ ഏറ്റവും സ്വർണ്ണ കാലഘട്ടം എന്നുള്ളത്, അല്ലേ? നമ്മൾ അവരൊക്കെ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മളെ കയ്യിൽ ഇനി പൈസ ഉണ്ടെങ്കിലും നമ്മൾ മറ്റുള്ള പല അനാവശ്യമായിട്ടുള്ള ബിസി ഷെഡ്യൂളുകൾക്ക് വേണ്ടിയിട്ട് നമ്മളെ ഈ ഒരു നമ്മൾ പല രീതിയിൽ കുടുംബത്തോടൊപ്പം സ്പെൻഡ് ചെയ്യുന്ന ടൈമൊക്കെ നമ്മൾ പറ്റ പല കാരണം കൊണ്ടും നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടാവും. ഒരു വാസ്തവം എന്നുള്ളത് പിന്നീട് ആ സമയം നമുക്ക് തിരിച്ച് കിട്ടിയില്ല എന്നുള്ളതാണ്, അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ്, കണ്ണുണ്ടാകുമ്പോൾ നമുക്ക് കണ്ണിൻ്റെ കാഴ്ച അറിയില്ല, കണ്ണില്ലാത്തപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ച അത് എത്രത്തോളം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിരുന്നു, പ്രിയപ്പെട്ടതായിരുന്നു നമുക്ക് മനസ്സിലാവുക. അപ്പോൾ നമ്മുടെ ഫാമിലിൻ്റെ കൂടെയൊക്കെ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ടൈം സ്പെൻഡ് ചെയ്യുക, അവരോടൊപ്പം ഒരു ട്രാവലൊക്കെ പോകണമെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെമ്മറി ആയിരിക്കും, ലൈഫ് ലോങ് മെമ്മറി ആയിരിക്കും. അത്തരത്തിലുള്ള ട്രാവലുകൾക്ക് നിങ്ങളുടെ കുടുംബത്തോടൊപ്പം, ഇനി അതല്ല നിങ്ങൾ ഭയങ്കര ബിസി ആയിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങളുടെ പാരൻസ് വീട്ടിലുണ്ട്, അവർക്ക് ട്രാവൽ ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ പോകാൻ കൂടെ പോകാൻ ആളുകളില്ലാന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കേസുകളൊക്കെ നിങ്ങൾ നമ്മളെ വിളിക്കുക. അവർക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ടും നമ്മുടെ ഗ്രൂപ്പിൻ്റെ കൂടെ അവരെ ഹാപ്പി ആയിട്ട് ഒരു പതിനാല് ദിവസത്തൊക്കെ യാത്ര, ദിവസം കുറവാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ഉഷാറാക്കിയിട്ട് കൊണ്ടുവരും. അവരും ഹാപ്പി ആയിരിക്കും, നിങ്ങളും ഹാപ്പി ആവും, നമ്മളും ഹാപ്പി ആവും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ, എന്തായാലും നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം.